ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും കഴിഞ്ഞ എട്ടൊൻപത് വർഷത്തോളമായി പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന താരങ്ങളൊക്കെ തന്നെയും പലപ്പോഴായിട്ടും പിന്മാറിയിരുന്നു. ഇതിന്റെ ദുഃഖത്തിലായിരുന്നു ആരാധകരും. എന്നാൽ ഈ അടുത്തായിട്ടാണ് പരമ്പരയിലെ ബാലു എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനം പരമ്പരയിലേക്ക് നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയത്. ഇതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ പരമ്പരയെ സ്നേഹിക്കുന്ന ആരാധകരെല്ലാവരും. അക്കൂട്ടത്തിൽ പരമ്പരയിലേക്ക് ഇനി അടുത്തതായി ആരൊക്കെയായിരിക്കും തിരിച്ചെത്തുക എന്നുള്ള ചോദ്യം കൂടെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഉപ്പും മുളകും പരമ്പരയിലെ അച്ഛനായ നായകന്റെ കഥാപാത്രത്തെ തന്നെയാണ് ബിജു സോപാനം അവതരിപ്പിക്കുന്നത്. ബാലു എന്ന കഥാപാത്രം പരമ്പരയിലേക്ക് തിരിച്ചെത്തിയ സ്ഥിതിക്ക് ഇനി നീലു എന്ന കഥാപാത്രം വന്നേ മതിയാകൂ. അച്ഛനും അമ്മയും വിദേശത്താണ് എന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ കഥ മുന്നോട്ട് പോയത്. ഇപ്പോൾ ബാലു അച്ഛൻ തിരിച്ചെത്തി. ഇനി നിഷാ സാരംഗും പരമ്പരയിലേക്ക് തിരിച്ചെത്തിയേ മതിയാകൂ. എന്നാൽ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പരമ്പരയിൽ നിന്നും നിഷാ സാരംഗ് മാസങ്ങൾക്ക് മുൻപായിരുന്നു പിന്മാറിയത്. ഇനി കൂടുതലും സിനിമയിൽ കേന്ദ്രീകരിക്കണം എന്നായിരുന്നു നിഷ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിഷ സാരംഗ് ഇനി പരമ്പരയിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ ആരോപണ പരാതിക്ക് പിന്നാലെയായിരുന്നു ബിജു സോപാനവും എസ് പി ശ്രീകുമാറും കടുത്ത വിമർശനങ്ങളിലൂടെ കടന്നുപോയത്. അതേ പരമ്പരയിലെ ഒരു നടി തന്നെയായിരുന്നു പരാതി നൽകിയതും. തൊട്ടു പിന്നാലെ പരമ്പരയിൽ നിന്നും ബിജു സോപാനവും എസ് പി ശ്രീകുമാറും പിന്മാറുകയായിരുന്നു. ഇപ്പോൾ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പരമ്പരയിലേക്ക് ബിജു സോപാനം തിരിച്ചെത്തിയിരിക്കുന്നത്. അതേസമയം ഇനി എസ് പി ശ്രീകുമാറും നിഷ സാരംഗും മുടിയനൊക്കെ തന്നെയും തിരിച്ചെത്തുമോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ മുടിയനും നിഷ സാരംഗും പരമ്പരയിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ബാലു എന്ന സ്ഥിതിക്ക് ഇനി നീലുവിനെ അടിസ്ഥാനമാക്കിയല്ലാതെ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിഷ സാരംഗ് പരമ്പരയിലേക്ക് വരില്ല എന്നുണ്ടെങ്കിൽ പോലും നീലു എന്ന കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ പരമ്പരയിലേക്ക് ഇനി പുതിയൊരു നടി നീലുവായി എത്തും എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. ഈ വിഷയത്തിൽ വ്യക്തമായ ഉറപ്പ് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഒരു നടി പരമ്പരയിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയായാലും പരമ്പരയിലേക്ക് നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനം തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. അടുത്തതായി എസ് പി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന കുട്ടിമാമൻ എന്ന കഥാപാത്രം തന്നെയായിരിക്കും പരമ്പരയിലേക്ക് തിരിച്ചെത്താൻ പോകുന്നത് എന്നും ആരാധകർ പറയുന്നു. നിഷ സാരംഗിന് പകരം ആരായിരിക്കും നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് എത്താൻ പോകുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.